നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്താനുള്ള സമയമായിട്ടുണ്ടോ? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ആദ്യം പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടും കരിയർ സംബന്ധമായിട്ടും എന്ത് കാര്യങ്ങളും ആവട്ടെ, അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമാണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത് ഇപ്പം തന്നെ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്ത് കഴിഞ്ഞു എന്നാണ്. അതായത് നിങ്ങൾക്കിപ്പം ഒരു ധാരണയുണ്ട്, ഒരു ചിന്തയുണ്ട്, നിങ്ങൾ തമ്മിലുള്ള, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത് പെട്ടെന്ന് റിലേഷൻഷിപ്പിൽ ബാധിച്ചിരിക്കുന്ന ആ ഒരു പ്രശ്നം അതിനി പെട്ടെന്ന് സോൾവ് ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇനി ഒരിക്കലും അത് സോൾവ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയ്ക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. നിങ്ങൾ 100% കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കാത്തതിൽ നിങ്ങൾ ശരിക്കും ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ കുറേ പേരുടെ എനർജി ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾ വീടിന് പോലും പുറത്തിറങ്ങാതെ വീടിനകത്ത് തന്നെ ഇരിക്കുന്നൊരവസ്ഥയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫുഡ് കഴിക്കാതെ നേരെ ചൊവ്വയൊന്നും ഉറങ്ങാൻ പോലും സാധിക്കാത്തൊരവസ്ഥയായിട്ടാണ് ഒരുപാട് പേരുടെ എനർജി ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പ്രശ്നം സോൾവ് ആകും എന്ന് തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂസ് സോൾവ് ആവാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരുപാട് ചലഞ്ചസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇത് ചെറിയൊരു അവസ്ഥയായിട്ടാണ് ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾ ഇനിയും, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റിക്ക് ഓൺ ചെയ്യണം, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വരും, ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതൊക്കെ നിങ്ങൾ അതിജീവിച്ചാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തിയിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.
ഇനിയും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വഴക്കുണ്ടാക്കും, നിങ്ങളെ ഒരുപാട് ടോർച്ചർ ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ഇത്രയും നാൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ആ ഒരു ത്യാഗമാണെങ്കിലും ആ ഒരു സഹനമാണെങ്കിലും അത് വെറുതെ ആവില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് തന്നെയായിരിക്കും ആ ഒരു വിജയം കിട്ടുക. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ സ്വന്തം നിഴലിനെ പോലും നിങ്ങളിപ്പോൾ വിശ്വസിക്കാത്ത അവസ്ഥയാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും സ്വന്തമായി, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താവാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ നിന്നാവാം, ഇവരിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ചതി, ഒരു വഞ്ചന ഇതൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചത്. അതായത് നിങ്ങളുടെ വ്യക്തി ശരിക്കും നിങ്ങളെ ചീറ്റ് ചെയ്തു. ആ ഒരു ചീറ്റ് ചെയ്ത് എന്ന് തന്നെയുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ആ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ വെറുക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് ലൈഫിലേക്ക് വേണമെന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളുടെ തോട്ട്സൊക്കെ ഒരു നെഗറ്റീവ് ചിന്തയിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സൈഡിൽ കൂടെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മറു സൈഡിൽ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരുമോ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു പ്രശ്നം സോൾവ് ആകുമോ, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് സ്വന്തമായി കിട്ടുമോ, ഈ ഒരു സംശയം നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സംശയമാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയേറെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുന്നു അത്രയും ആ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ നിങ്ങളിപ്പോൾ ശരിക്കും ഒരു ഭയത്തിൻ്റെ അരികിൽ കൊണ്ടെത്തിച്ച്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ശരിക്കും ട്രാപ്ഡ് ആയിട്ടുള്ളൊരവസ്ഥ, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല, ഒന്ന് സെൽഫ് ലവ് ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വേണ്ട വിധേന ഒന്ന് കെയർ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ട് തന്നെ നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് നല്ല സാലറി ഉള്ളൊരു ജോബുണ്ട്, പക്ഷേ ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് നിങ്ങൾക്ക് അതിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ കൊണ്ടിട്ടാണ് ഇത്രയേറെ പ്രശ്നം ഉണ്ടാവുന്നത്. ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ടൊന്ന് മൂവ് ഓൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അരികിലെത്തും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആദ്യം എടുക്കേണ്ടത് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമാണ്. ഇവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. സ്വന്തമായൊരു നിലപാട് ആദ്യം എടുക്കുക. ഇപ്പം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കാല് പിടിക്കാതിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളാണ് ഒരുപാട് സഫർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു, കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നു, ഫിസിക്കലി ആൻഡ് മെൻ്റൽ ടോർച്ചറിങ് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നു.
ഇനിയും ആ വ്യക്തിയുടെ പിന്നാലെ പോയിട്ട് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥ അത് കൂട്ടേണ്ട ആവശ്യമില്ല. ഇത്രയും മോശപ്പെട്ടൊരവസ്ഥ ഇനിയും അത് കൂട്ടി വഷളാക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ഒന്ന് മൂവ് ഓൺ ആവുക. നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഒന്ന് മൂവ് ഓൺ ആയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ സോൾവ് ആവുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോൾ കുറേ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം യൂണിവേഴ്സ് നിങ്ങളുടെ കാൽക്കൽ എത്തിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. നിങ്ങൾക്കിവിടെ സപ്പോർട്ടായിട്ട് യൂണിവേഴ്സ് ഉണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു റിസൾട്ട്, അതിനൊരു മറുപടി ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആ മറുപടി നിങ്ങൾക്ക് ലഭിക്കാത്തതിൻ്റെ റീസൺ നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ ഒരുപാട് ചിന്തിച്ച് നിങ്ങൾക്ക് ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ തള്ളി വിടുമ്പോഴാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് ആവശ്യം ക്ഷമയാണ്. ആ ക്ഷമ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ഷമ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് മാത്രം ചിന്തിക്കാതിരിക്കുക. ഇവിടെ നിങ്ങൾ ആരെക്കുറിച്ചിട്ടാണോ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് മാത്രമാണ് ചിന്തിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് തലേന്ന് ഒഴിപ്പിച്ച് കളയുക, നിങ്ങളുമായിട്ട് ഇനി റിലേഷൻഷിപ്പ് വേണ്ട. അത് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും എന്ത് റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്നവരാണെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തി അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ സഫർ ചെയ്യുന്ന ഒരവസ്ഥ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സഫർ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് ഇരട്ടിയായിട്ട് 100 മടങ്ങ് നിങ്ങളുടെ വ്യക്തി അനുഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ അതിന് നിങ്ങളും കൂടെ വിചാരിക്കണം. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, അത് ആക്ച്വലി നിങ്ങൾക്ക് ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അതിവിടെ യൂണിവേഴ്സ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഓവർകം ചെയ്യാൻ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നടക്കും. ഒരു 5 മിനിറ്റ്സ് എങ്കിലും മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം ഒരു 5 മിനിറ്റ്സിൽ അത് തുടങ്ങുക. പിന്നെ അത് നിങ്ങൾക്ക് പിന്നെ ഒരു 5 മിനിറ്റ്സ് നിങ്ങൾക്കൊന്ന് സമാധാനവും ശാന്തമായിട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങളുടെ വിഷമാവസ്ഥകളെല്ലാം മാറാനുള്ള സമയമായി. ഇവിടെ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. വിജയം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് യൂണിവേഴ്സ് ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ട്. കാരണം നിങ്ങളിവിടെ തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെ വിഷമവും ഭയവും ഒക്കെ അനുഭവിച്ചാൽ മതി. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്ത് കാര്യത്തിലാണോ നിങ്ങളെ ടോർച്ചർ ചെയ്തത്, നിങ്ങളെ കുറ്റപ്പെടുത്തിയത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ 100% നിരപരാധിയാണ് എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞിട്ടാണോ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചത്, ആ ഒരു നിങ്ങളുടെ ഭാഗം ശരിയായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന സത്യം നിങ്ങളുടെ വ്യക്തി അത് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. യൂണിവേഴ്സ് നിങ്ങളുടെ വ്യക്തിക്ക് അത് ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ട് ക്ഷമ ചോദിക്കും. നിങ്ങളതിന് വെയിറ്റ് ചെയ്യുക. ഇപ്പം ഇന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത്, അതായത് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചിന്തയൊക്കെ പോസിറ്റീവായിട്ട് വെച്ച് എന്ന് കരുതിയിട്ട് നാളെ ഈ ഒരു സംഭവം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നല്ല പറയുന്നത്. എത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്നോ അത്രത്തോളം ഫാസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇപ്പം ഈ നിമിഷം തൊട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിമിഷം തൊട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ചിന്ത മാറാൻ തുടങ്ങും. നിങ്ങളെ ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ ഒരു നിമിഷം വരെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആവുന്ന ആ ഒരു ടൈം തൊട്ട് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ആ ഒരു വ്യക്തിയിൽ നിറയുന്നതാണ്. നിങ്ങളെ മിസ്സ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ഒക്കെ വരും. ഇപ്പോൾ നിങ്ങൾക്ക് ട്രാവലിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് ട്രാവൽ ചെയ്യൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആവാം. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ട്രാവൽ ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിഴലിനെ വിശ്വാസമില്ല, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ആരെയും വിശ്വാസമില്ല, എല്ലാവരും നിങ്ങളെ ചതിക്കുമെന്നുള്ളൊരു പേടിയാണ്. ആ ഒരു ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നിടത്തോളം നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ആരുടെ ഷെയർ ചെയ്യാതിരിക്കുക. അത് നെഗറ്റീവ് കാര്യങ്ങളാണെങ്കിലും പോസിറ്റീവ് കാര്യങ്ങളാണെങ്കിലും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾ പുറത്ത് പറയുന്നുവോ അത് ആരെടുത്തും ആവട്ടെ, അത്രത്തോളം നിങ്ങൾക്ക് അത് നെഗറ്റീവായിട്ടേ ബാധിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ അടുത്താണെങ്കിൽ അത് സാരമില്ല, അല്ലാത്തവരുടെ അടുത്ത് നിങ്ങൾ ആരെടുത്ത് ഷെയർ ചെയ്താലും അത് നെഗറ്റീവായിട്ടേ ബാധിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു 1 വീക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റിച്വൽസ് ഇടുന്നതായിരിക്കും വീഡിയോയുടെ അവസാനം. നിങ്ങൾ ഒരാഴ്ചയോളം നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് സംബന്ധമായി പ്രശ്നം അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, third party situation, black magic സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ കരിയറിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ, മണി ബ്ലോക്കേജ്, റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല, ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ റീഡിങ് എടുക്കണം, പേഴ്സണൽ റീഡിങ് എടുക്കണം. കാരണം ഇപ്പം റിലേഷൻഷിപ്പ് എന്തെങ്കിലും ചുമ്മാതെ കാര്യമില്ലാതെ ഇങ്ങനെ എപ്പോഴും വഴക്കിടുകയാണെങ്കിൽ അത് ചിലപ്പോൾ ബ്ലാക്ക് മാജിക് സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാകാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ടാവാം. അത് കൃത്യമായിട്ട് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ അതിന് നിങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ.
ആ ഒരു പരിഹാരത്തിലൂടെ മാത്രമേ, അതിപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലോ നിങ്ങളുടെ ജോബ് സംബന്ധമായിട്ടുള്ള ആണെങ്കിലോ അതും ഇത് സെയിം പോലെ സെയിം ആണ്. അപ്പോൾ കൃത്യമായിട്ട് റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതെന്താണ് പ്രശ്നമെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഒരു പിക്ചർ കിട്ടുകയുള്ളൂ. അങ്ങനെ ഒരു ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ആവശ്യത്തിനും പേഴ്സണൽ റിച്വൽസിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.